ഹിരൺദാസ് മുരളി എന്ന റാപ്പർ വേടനെതിരെ കൂടുതൽ പരാതികൾ. റാപ്പർ വേടൻ ലൈംഗികാതിക്രമം നടത്തിയെന്ന് ചൂണ്ടിക്കാണിച്ച് രണ്ട് യുവതികൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതികൾ തിങ്കളാഴ്ച തന്നെ DGPക്ക് കൈമാറും. മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് പരാതി ബോധിപ്പിക്കാൻ രണ്ട് യുവതികളും സമയം തേടിയെന്നും യുവതികൾ ഉടൻ കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്നും പറയുന്നു. 2020-21 കാലഘട്ടത്തിലാണ് ഇരു യുവതികളുടെയും പരാതിയിലും പറയുന്ന സംഭവം. സംഗീത പരിപാടികൾ അവതരിപ്പിക്കുന്ന യുവതിയാണ് ഒരു പരാതിക്കാരിയെന്നാണ് വിവരം. അതേസമയം ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ തിങ്കളാഴ്ച പരിഗണിക്കാനിരിക്കെയാണ് വേടനെതിരെ വീണ്ടും പരാതികൾ. തൃക്കാക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത ബലാത്സംഗ കേസിൽ വേടൻ നിലവിൽ ഒളിവിലാണ്. 2021 ഓഗസ്റ്റ് 1-നും 2023 മാർച്ച് 31-നും ഇടയിൽ പല തവണകളായി വേടൻ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്നാണ് ബലാത്സംഗ കേസിൽ യുവ ഡോക്ടർ നൽകിയിരിക്കുന്ന മൊഴി. ലഹരി മരുന്ന് ഉപയോഗിച്ച ശേഷം തന്നെ പലയിടങ്ങളിലെത്തിച്ച് പീഡിപ്പിച്ചെന്നും പലപ്പോഴായി 31,000 രൂപ വേടന് കൈമാറിയിട്ടുണ്ടെന്നും യുവതി വ്യക്തമാക്കി. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് വേടനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്.